മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വിഷയം ഹൈക്കോടതി പരിഗണിക്കുകയാണ്. രക്ഷാപ്രവർത്തനത്തിന്റെ പണം ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ നടപടി അത്ഭുതപ്പെടുത്തുന്നുവെന്ന് ഹൈക്കോടതി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിശദീകരണം തേടി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് വർഷങ്ങളിലെ ദുരന്തങ്ങളുടെ എയർലിഫ്റ്റിംഗ് ചാർജുകൾ എന്തിനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത് എന്ന് കോടതി ചോദിച്ചു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. ശ്രീകാന്ത്, ഈ കുടിശ്ശിക അടക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള കേന്ദ്രത്തിന്റെ നീക്കം, അതിൽ ശക്തമായ പ്രതിഷേധം സംസ്ഥാനം ഉയർത്തുന്നതിനിടയിൽ കോടതിയിൽ നിന്നും സമാനമായ രീതിയിലുള്ള ചോദ്യമുണ്ടാവുന്നു. എന്താണ് കോടതിയിൽ സംഭവിക്കുന്നത് ശ്രീകാന്ത്?
ഇന്നിപ്പോൾ ഡിവിഷൻ ബെഞ്ച് ഈ കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ തന്നെ കേരളം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം കോടതിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്രത്തിന് തങ്ങൾ കണക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ കത്ത് കോടതിയിൽ ഹാജരാക്കി. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിക്കാണ് കത്ത് നൽകിയതെന്നും പറഞ്ഞു. അപ്പോൾ കേന്ദ്രം പറഞ്ഞ കാര്യം തങ്ങൾക്ക് ഔദ്യോഗികമായി കത്ത് കിട്ടിയിട്ടില്ല എന്നാണ്. ഇന്ന് തന്നെ ആ കത്തെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും എന്ന് സംസ്ഥാനവും പിന്നാലെ മറുപടിയും നൽകി. തുടർന്ന് എത്ര തുക അടിയന്തര ആവശ്യത്തിന് വേണ്ടി വരുമെന്ന് സംസ്ഥാനത്തോട് കേരളം കോടതി ചോദിക്കുകയുണ്ടായി. ഒപ്പം തന്നെ കേന്ദ്രത്തോട് എത്ര രൂപ അടിയന്തരമായി നിങ്ങൾക്ക് അനുവദിക്കാൻ സാധിക്കും, ഇങ്ങനെ രണ്ടുപേരോടും ചോദ്യങ്ങളും ചോദിച്ചു. പിന്നാലെയാണ് കോടതി ഈ വിഷയത്തിലേക്ക് വന്നത്, ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. അതിന് പണം ചോദിച്ച നടപടി ഇപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപ കേന്ദ്ര സർക്കാർ ചോദിച്ച വിഷയത്തിലാണ് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വർഷങ്ങളിലെ ദുരന്തങ്ങളുടെ എയർലിഫ്റ്റിംഗ് ചാർജുകൾ എന്തിനാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നതെന്ന് കോടതി ചോദിക്കുന്നു. വയനാട് ദുരന്തത്തിന് തൊട്ടു പിന്നാലെ കേന്ദ്രം ഇക്കാര്യം ആവശ്യപ്പെട്ടത് അത്ഭുതപ്പെടുത്തുന്നു എന്നാണ് കോടതി പറഞ്ഞത്. ഇത്രയും വർഷം കാത്തിരുന്നല്ലോ, അടുത്ത ആറുമാസമെങ്കിലും കാത്തിരുന്നിട്ട് തുക ചോദിച്ചാൽ പോരെ എന്ന് കേന്ദ്രം കേന്ദ്രത്തോട് കോടതി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് ഡിവിഷൻ ബെഞ്ച് വിശദീകരണം തേടി. ആ സമയത്ത് കേന്ദ്രം പറഞ്ഞത് ഇത് റീഇംബേഴ്സ് ചെയ്ത് നൽകും, അതൊരു നടപടിക്രമമാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് റിപ്പോർട്ടായി സമർപ്പിക്കൂ എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്താം തീയതി, അതായത് ജനുവരി പത്താം തീയതി ഈ കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റി. കാരണം കോടതി അവധിയിലേക്ക് പോവുകയാണ്.
ശരി, എസ് ശ്രീകാന്ത് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്. ഈ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട തുക ഇപ്പോൾ ചോദിക്കുന്നത് എന്തിന് എന്നുള്ള ചോദ്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണ്. കേന്ദ്രം അതിന് വിശദമായ മറുപടി പത്താം തീയതിയാണ് വീണ്ടും ഈ വിഷയം പരിഗണിക്കുന്ന ആ ഘട്ടത്തിൽ നൽകും എന്നാണ് മനസ്സിലാക്കുന്നത്.